അങ്ങാടിപ്പുറത്തെ ഗതാഗതത്തിന് ഇപ്പോൾ പ്രധാന കാരണം ആ പാലത്തിന് താഴെയുള്ള വലിയ കുഴികളാണ്. ജൂബിലി റോഡും കഴിഞ്ഞ് perinthalmanna അങ്ങാടി വരെ ശരിക്കും ബ്ലോക്കുണ്ട്. കഴിഞ്ഞ ദിവസം എംഎൽഎ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം, കട്ട വിരിക്കും, പെട്ടെന്ന് പരിഹരിക്കുന്ന ആ പരിഹാരം എത്ര ദിവസം കൊണ്ടുണ്ടാവുമെന്നാണ് ജനങ്ങൾക്കറിയേണ്ടത്.
അല്ല, അടുത്ത 25-ാം തീയതി. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ റിസൾട്ട് വരുന്നവരെ നമുക്ക് മീറ്റിംഗ് ഒന്നും കൂടാൻ പറ്റില്ലല്ലോ. കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ബുധനാഴ്ച കളക്ടർ ഓഫീസിലൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് എല്ലാ ഉദ്യോഗസ്ഥന്മാരുമായിട്ട്. അന്ന് ഞങ്ങൾ തീരുമാനിക്കും. കുറച്ച് ദിവസം പിന്നെ ഒരാഴ്ച മറ്റോ ഈ മെയിൻ റോഡ് അടച്ചിടേണ്ടതായിട്ട് വരും. അതിൻ്റെ വർക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങും. പെർമിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തുടങ്ങും. അത് വ്യാഴാഴ്ച ആവാം, വെള്ളിയാഴ്ച ആവാം, ശനിയാഴ്ച. അപ്പോൾ വലിയ ഒരാഴ്ച ഈ ഭയങ്കര മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും. പെട്ടെന്ന് തന്നെ ആരംഭിക്കും.
അല്ല, ഇപ്പൊ താൽക്കാലികമായിട്ട് ഈ കുഴിയൊന്ന് അടച്ചിട്ട് ആ
ഇന്ന് അതിനുള്ള ഏർപ്പാട് ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നാളെ എന്താ തന്നെ ആയാലും താൽക്കാലികമായിട്ട് മണ്ണിട്ട് അത് ഫില്ല് ചെയ്യും. അത്രയേ ഉള്ളൂ ഇപ്പോൾ ചെയ്യാൻ പറ്റുക.
ഏതായാലും എത്രയും പെട്ടെന്ന് നാളെ അത് മണ്ണിട്ട് ഫില്ല് ചെയ്യും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ 5 ദിവസത്തിനുള്ളിൽ 25-ാം തീയതി കളക്ടറേറ്റിലെ മീറ്റിങ്ങിന് ശേഷം ഇത് റോഡ് ബ്ലോക്ക് ചെയ്ത് പൂർണ്ണമായിട്ടും കട്ട വിരിച്ച് ഗതാഗത യോഗ്യമാക്കുമെന്ന് ജനങ്ങൾക്ക് മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉറപ്പ് നൽകുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്, nila24live.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.